ഒന്നാമത്തെ ചോദ്യം: ഏതു മൃഗത്തിനാണ് ഏറ്റവും ശക്തമായി മണക്കാനുള്ള ശേഷിയുള്ളത്? എ നായ, ബി കരടി, സി ആന, ഡി സ്രാവ്. ഉത്തരം ആന. രണ്ടാമത്തെ ചോദ്യം: ഏറ്റവും ദൈർഘ്യമേറിയ പകൽ രാത്രിചക്രം, സോളാർ ഡേ ഉള്ള ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ ബുധൻ, ബി ശുക്രൻ, സി ചൊവ്വ, ഡി നെപ്റ്റ്യൂൺ. ഉത്തരം ശുക്രൻ. മൂന്നാമത്തെ ചോദ്യം: മനുഷ്യശരീരത്തിലെ ഏത് ഭാഗത്താണ് മസിലുകളില്ലാത്തത്? ഓപ്ഷൻസ്: എ നാവ്, ബി ഹൃദയം, സി പല്ല്, ഡി കൺപോള. ഉത്തരം സി പല്ല്. നാലാമത്തെ ചോദ്യം: വെള്ളത്തിനടിയിൽ ഏറ്റവും കൂടുതൽ സമയം ശ്വാസം അടക്കിപ്പിടിക്കാൻ കഴിയുന്ന ജീവി ഏത്? Options: A dolphin, B seal, C മുതല, ഡി സ്പേം തിമിംഗലം. ശരിയായ ഉത്തരം ഡി സ്പേം തിമിംഗലം. അഞ്ചാമത്തെ ചോദ്യം: ഏറ്റവും കൂടുതൽ സജീവ അഗ്നിപർവ്വതങ്ങളുള്ള രാജ്യം ഏതാണ്? Options: A Japan, B Indonesia, C Chile, D USA. ശരിയായ ഉത്തരം ബ ഇന്തോനേഷ്യ. ആറാമത്തെ ചോദ്യം: സൂര്യപ്രകാശമേൽക്കുമ്പോൾ ചർമ്മത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? Options: A vitamin A, B vitamin B12, C vitamin C, D vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. ഏഴാമത്തെ ചോദ്യം: ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷി ഏതാണ്, ഡൈവിംഗ് അല്ലാതെ ലെവൽ ഫ്ലൈറ്റിൽ? Options: A peregrine falcon, B swift, C albatross, D eagle. ശരിയായ ഉത്തരം സ്വിഫ്റ്റ്. എട്ടാമത്തെ ചോദ്യം: ചിലന്തിവലയുടെ നൂൽ, സ്പൈഡർ സിൽക്ക് തൂക്കത്തിന് ആനുപാതികമായി ഏത് പദാർത്ഥത്തേക്കാൾ ശക്തമാണ്? ഓപ്ഷൻസ്: എ നൈലോൺ, ബി പരുത്തി, സി സ്റ്റീൽ, ഡി റബ്ബർ. ശരിയായ ഉത്തരം സ്റ്റീൽ. ഒമ്പതാമത്തെ ചോദ്യം: ഏത് മനുഷ്യേന്ദ്രിയത്തിനാണ് ഏറ്റവും കുറഞ്ഞ തരം ഉത്തേജകങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നത്? ഓപ്ഷൻസ്: എ കാഴ്ച, ബി കേൾവി, സി ഗന്ധം, ഡി രുചി. ശരിയായ ഉത്തരം രുചി. 10-ാമത്തെ ചോദ്യം: ഏറ്റവും കൂടുതൽ ശുദ്ധജലശേഖരമുള്ള രാജ്യം ഏതാണ്? A Russia, B Brazil, C Canada, D USA. ശരിയായ ഉത്തരം കാനഡ.